Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന നെക്സ്റ്റ് വീക്കിലേക്ക് നിങ്ങൾക്കുള്ളൊരു Warning ആണ്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു പിക്ചറിൽ ഏതാണ് ചൂസ് ചെയ്തിരിക്കുന്നത്? ഇത് വൺ വൺ കാർഡ് റീഡിംഗ് ആണ്. നിങ്ങൾ ഫസ്റ്റ് ആണ് ചൂസ് ചെയ്യുന്നത്, ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ, അതായത് ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ pile card number one. So ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്തെങ്കിൽ, അതേസമയം സെക്കൻഡ് വൺ ഈ ഒരു ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ number two. Okay, and last ഈ ഒരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നമ്പർ ത്രീ. ഓക്കെ, ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. സോ നിങ്ങൾ ഈ ഒരു കാർഡാണ് ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ്, അതായത് നെക്സ്റ്റ് വരുന്ന വീക്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു Warning എന്ന് പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ള കോൺഫിഡൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ എന്ന് പറയുന്ന വ്യക്തിയിൽ നമ്മൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെന്ന് പറയുന്ന വ്യക്തി നമ്മൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് തലയുയർത്തിപ്പിടിച്ച് മുന്നോട്ടേക്ക് പോകേണ്ട അനിവാര്യത തന്നെയാണ്. പക്ഷേ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം നമ്മൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തിയിൽ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഈ നെഗറ്റീവ് ശക്തികളിലൂടെ ചെയ്യേണ്ടുന്ന പ്രവൃത്തികളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഞാൻ എല്ലാത്തിലും പെർഫെക്റ്റ് ആണ്, എന്നിലപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നുള്ളൊരു ചിന്ത വളരെയധികം നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അതേപോലെ ഈഗോ, കുറച്ച് ഈഗോ കൂടുതലുള്ളൊരു സമയമായിരിക്കും ഈ ഒരാഴ്ച. അതുകൊണ്ട് തന്നെ അതേപോലെ അത് പബ്ലിക് റെക്കഗ്നീഷനൊക്കെ കിട്ടുന്ന സമയമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ നാലാളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ പറ്റുന്ന അവസരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു നല്ലൊരു അവസരം കിട്ടുമ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ തലയ്ക്ക് പിടിക്കുകയാണ്, അതേപോലെ ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അത് മറ്റൊരാളെ നമ്മൾ പലപ്പോഴും പല വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാത്തത് മൂലം, നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കാത്തത് മൂലം മറ്റുള്ളവരുടെ പഴി കേൾക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ അഹങ്കാരി എന്നുള്ളൊരു പേര് കേൾക്കേണ്ടി വരുന്നതായിട്ട് ഉള്ളൊരു സൂചന നൽകുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കി തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോകാനുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. Okay, all the best.
ഇനി നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ നിങ്ങൾ ഇപ്പോൾ അതായത് വരുന്ന നെക്സ്റ്റ് വീക്കിലേക്ക് നിങ്ങൾക്ക് എന്ത് Warning ആണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ബാലൻസ് അനിവാര്യമായിട്ടുള്ള ബാലൻസ് വളരെയധികം അനിവാര്യമായിട്ടുള്ള കാര്യമാണ് ഇവിടെ. ഒന്നുകിൽ നിങ്ങൾ വളരെ വളരെയധികം വർക്ക്ഹോളിക് ആയിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ ഇപ്പോൾ വർക്കിൽ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. കാരണം ഇവിടെ പറയാൻ ചിലപ്പോൾ അടുത്തിടയ്ക്ക് പ്രണയത്തിലായിട്ടുള്ളവർ അമിതമായിട്ട് പ്രണയത്തിന്റെ പുറകെ ആയിരിക്കും, അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടുതൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിന്ന് പുറകോട്ടേക്ക് വരുന്നുണ്ടാവാം. കുടുംബ അന്തരീക്ഷത്തിൽ കൂടുതൽ ശ്രദ്ധി കുടുംബ അന്തരീക്ഷം ശ്രദ്ധിക്കേണ്ട എന്നുള്ളതല്ല, കുടുംബം എന്നുള്ള രീതിയിൽ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ ഓഫീസ് കാര്യങ്ങൾ വിട്ടുപോകാം. അല്ലെങ്കിൽ ചില ആളുകൾ വർക്കഹോളിക് ആയിരിക്കും, ഫുൾ ടൈം ഓഫീസിലായിരിക്കും. അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ നിങ്ങൾ അമിതമായിട്ട് ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പണത്തിന് പുറകെ പോവുക, അല്ലെങ്കിൽ സാമ്പത്തികം സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് ആത്മീയതയിലേക്ക് വരുന്നത് കൊണ്ട് കുടുംബജീവിതത്തിലൊരു വിരക്തി, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ബാലൻസ് ഇല്ലാതെ പോകുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, സെന്റേർഡ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. സെൽഫ് സെന്റേർഡ് അല്ല, സെന്റേർഡ് ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും കൊച്ചു കൊച്ചു രീതിയിലൊക്കെ നമ്മൾ ചില പല ആളുകളും ചില കാര്യങ്ങളൊക്കെ സാരമില്ല എന്ന് വെക്കും, ലീഗലായിട്ടുള്ള കാര്യങ്ങളൊന്നും കൊച്ചു കൊച്ചു കാര്യങ്ങളിപ്പോൾ അറിയാതെ ഹെൽമെറ്റ് എടുക്കാതെ പോകുന്നതോ അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ, ഇപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിട്ടിട്ട് നിങ്ങൾ പോകുന്നൊരു ശീലമുണ്ടെങ്കിൽ ഈ ഒരു സമയം ഈ ഒരാഴ്ചയിൽ അത് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ വെറുതെ പോകുന്ന കാര്യമല്ല അത്. കാരണം നിങ്ങൾ നിയമത്തെ പാലിക്കുന്നില്ല എങ്കിൽ അത് അതിനുള്ള പണി നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. All the best. ഇനി നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് ലാസ്റ്റ് വന്നിട്ട് ഉള്ള, അതായത് ഈ ഒരു പിക്ചർ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്താണ് നമുക്ക് നോക്കാം. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ റിസ്ക് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. റിസ്ക് അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇൻവെസ്റ്റർ ആയിരിക്കും, ഷെയറിലൊക്കെ പൈസ ഉള്ള ഇടുന്ന ഒരു വ്യക്തിയായിരിക്കും. അതൊക്കെ റിസ്ക് എടുക്കാൻ അത്ര പറ്റിയ സമയമല്ല. കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക് എടുക്കുക, പക്ഷെ അമിതമായിട്ടുള്ള റിസ്ക്, വലിയ വലിയ റിസ്ക് ഒന്നും എടുക്കാതിരിക്കുക ഈ ഒരു ആഴ്ചയിൽ പ്രത്യേകിച്ച്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ പറയല്ലോ, കാര്യങ്ങളൊക്കെ എന്താ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ I will do it, I can do it എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് കാര്യങ്ങളിലേക്ക് പോവുക. പക്ഷെ ആ കാര്യങ്ങളൊന്നും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് തീർക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ വാക്ക്, വാക്ക് the walk എന്നുള്ളത് നമ്മൾ പറയുമല്ലോ, don't talk the talk ആണ്, വാക്ക് the walk ഇല്ലാത്തൊരു സിറ്റുവേഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ മറ്റുള്ളവരോട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പറയുക. അതായത് നമ്മൾ ആക്ഷൻ ശ്രദ്ധിക്കുക, സംസാരത്തിലല്ല വെറുതെ വിടുവായത്തം പറയുകയാണ്, കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ. കാരണം നമ്മൾ പലപ്പോഴും പല ആളുകൾ ശ്രദ്ധിക്കാണ്ട് അതിപ്പോ ഇപ്പൊ എല്ലാം റെഡിയാക്കി തരും, ഇപ്പൊ ശരിയാവും എന്നുള്ള രീതിയിലുള്ള സിറ്റുവേഷനാണ്. പക്ഷെ കാര്യത്തോട് അടുക്കുമ്പോൾ അത് ഇന്ന് റെഡിയാവില്ല, അത് നാളെ ആവട്ടെ അല്ലെങ്കിൽ ഇന്ന ദിവസമാവട്ടെ എന്നുള്ള രീതിയിൽ. അതിപ്പോൾ കുടുംബത്തിലായാലും പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പറഞ്ഞ വാക്ക് പാലിക്കാൻ ശ്രദ്ധിക്കുക. പൊതുവിൽ നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കാത്തൊരു വ്യക്തിയാണ് എങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾക്ക് അതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകൾക്ക് കുറച്ച് ഇൻസെക്യൂരിറ്റീസ് ഒക്കെ കൂടുതലുള്ളൊരു ഇതായിരിക്കും, ഭയങ്കരമായിട്ടുള്ള ഒരു അപകർഷതാ ബോധം ഉള്ളിൽ വരുത്തുന്ന സമയമായിരിക്കും. കോൺഫിഡൻസോട് കൂടിയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അപ്പോ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പ്രണയം പ്രണയം അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ പെട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഫ്ലർട്ടിങ് അതിന്റെ പുറകെ പോവാതിരിക്കുക എന്നുള്ളതാണ്. പ്രണയത്തിലായിട്ടുള്ളവർക്ക് അതിൽ പ്രശ്നങ്ങളെന്നുള്ള രീതിയിലല്ല, അതായത് സത്യസന്ധമായിട്ടുള്ള ഒരു പ്രണയമല്ലാതെ പേരിനുള്ളൊരു പ്രണയം, ഒരു ഇൻഫാക്ച്വേഷൻ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു മാസത്തിൽ, ആഴ്ചയിൽ എന്നുള്ളത് സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. All the best.